ടൊമാറ്റോ ഫിഷ് റോസ്റ്റ് ആണ്. ഇതിന് വലിയ ബഹളമൊന്നുമില്ല, നമ്മുടെ നാടൻ വിഭവങ്ങൾ വെച്ച് മാത്രം ചെയ്ത ഒരു ഫിഷ് റോസ്റ്റാ. ഇനി അതെന്നാ വേണ്ടിയെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ടൊമാറ്റോ ആന്നു. അതിൻ്റെ പേര് തന്നെ ടൊമാറ്റോ ഫിഷ് റോസ്റ്റ് എന്നാ. അതിന് വേണ്ടിയ സാധനം എന്നാന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതെന്നാന്നോ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞാനിവിടെ നമുക്കൊന്ന് ആ recipe പഠിക്കാൻ വേണ്ടി എളുപ്പത്തിനാന്നു ഞാൻ ചെയ്തേക്കുന്നത്. ഇതിപ്പോൾ ഒരു നെമ്മീനാണ് ഞാൻ മേടിച്ചേക്കുന്നത്. അതിങ്ങനെ സ്ക്വയർ ഷേപ്പ് ആക്കിയേക്കുക. അതല്ല എന്നാ പറയുന്നത്, റെക്റ്റാങ്കിൾ ഷേപ്പ് ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാം, അല്ല റൗണ്ട് ഷേപ്പ് ആണെങ്കിലും അങ്ങനെ ആക്കാം. അങ്ങനെ ഏതായാലും മതി. പിന്നെ അതിന് വേണ്ടി എന്നാന്ന് വെച്ചാൽ ഇച്ചിരി നാരങ്ങാ നീര്, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, അല്ലെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും തനിയെ എടുത്താലും മതി. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയോ കുരുമുളകോ ഏതായാലും മതി. പിന്നെ ആണെങ്കിൽ കുറച്ച് ചെറിയ ഉള്ളി, ഒത്തിരി ഒന്നുമില്ല കേട്ടോ, അത് ഇച്ചിരിയേ ഉള്ളൂ, അതൊരു 3-4 എണ്ണം. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ ഇച്ചിരി ഉപ്പ്. പിന്നെ കുറേ നാളായി കേട്ടോ എൻ്റെ കറിവേപ്പില ഒന്ന് കണ്ടപ്പോൾ എന്തൊരു സന്തോഷമാണെന്ന് നോക്കി എനിക്ക്. ഇത്രയും മാത്രമാന്നു ഫസ്റ്റ് സ്റ്റെപ്പ്. ഇതെന്നാത്തിനാന്ന് വെച്ചാൽ നമ്മുടെ മീന് ഒന്ന് അരച്ച് പെരട്ടി വെക്കാനുള്ളതാണ്. അപ്പം ആദ്യം അരച്ച് പെരട്ടി വെക്കാനുള്ള കാര്യങ്ങൾ എന്നാക്കിയെന്ന് മനസ്സിലായില്ലേ? അതൊന്ന് അരച്ച് പെരട്ടി വെച്ചതിന് ശേഷം ഞാൻ സെക്കൻഡ് എന്നാക്കിയാ വേണ്ടിയെന്നുള്ളത്, സെക്കൻഡ് നമ്മൾ ആ കറി വെക്കാനൊക്കെ വേണ്ടി എന്നാന്നുള്ളത് സെക്കൻഡ് പറഞ്ഞുതരാം. ആദ്യം നമുക്ക് മീനൊന്ന് അരച്ച് പെരട്ടി വെക്കാം. ആദ്യം നമുക്ക് നല്ല ഐശ്വര്യമായിട്ട് മഞ്ഞപ്പൊടി തന്നെ തുടങ്ങാം കേട്ടോ. ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞപ്പൊടി, പിന്നെ ആണെങ്കിൽ ഒരു 3-4 ചെറിയ ഉള്ളിയാ, പിന്നെ ഒരു ഇച്ചിരി കുരുമുളക്, ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടി, ഹാഫ് ടു 3/4 ഇട്ടോ കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഒരു ഫുൾ ടീസ്പൂൺ എടുത്തോ. പിന്നെ ഇച്ചിരി നാരങ്ങാ നീര്, നാരങ്ങാ നീരല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി വിനാഗിരി ചേർത്തേച്ചാലും മതി, ഒരു ഹാഫ് ടീസ്പൂൺ. പിന്നെ ഇത്രയും മീനിന് വേണ്ടിയ മുളക് പൊടിയും കൂടെ വേണം. അതിപ്പോൾ ഒരു നിറച്ചൊരു 2 ടീസ്പൂൺ എടുത്തു. പിന്നെ ഒരു ലേശം ഉപ്പേ, ഉപ്പിച്ചിരി കൂടുതൽ വേണ്ടി ഒരു ഇട്ടോ കേട്ടോ, വിരോധമൊന്നുമില്ല. പിന്നെ ഇതൊരിക്കലും മറക്കരുത്, നമുക്കൊരിച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മൾ മീനിനൊക്കെ അരച്ച് പുരട്ടുവാന്നേൽ ഒരു ഇച്ചിരി സ്വാദ് കൂടും. ഇനിയിപ്പോൾ നമുക്ക് നല്ലതായിട്ട് അരയ്ക്കാം.
ഒരു ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചോട്ടെ. ഇനി നമുക്ക് ഈ മീനൊന്ന് നല്ലതായിട്ട് അരച്ച് പുരട്ടണം. അരച്ചു. ഇനി നല്ല പുരട്ടിയിട്ട് കുറച്ച് നേരം മീനൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഒരു ഇച്ചിരി നേരം അതൊന്ന് എന്നാ പറയുന്നത് പുരട്ടി ആ അരപ്പേലൊക്കെ ഒന്ന് ഇരുന്നാൽ മാത്രമേ ആ മീനിനകത്തോട്ട് ഇച്ചിരി പിടിക്കത്തുള്ളൂ. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി മീൻ പുരട്ടി വെച്ചേക്കുക. അതിന് ഇച്ചിരി നേരം കൊടുക്കണം. ആ പറഞ്ഞ പോലെ കുറച്ച് പിടിച്ചാലല്ലേ അതിനുള്ള രുചി വരുള്ളൂ. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഇനി നെക്സ്റ്റ് നമ്മൾ ആ ടൊമാറ്റോ ഗ്രേവിക്കുള്ള സാധനം എന്നാ വേണ്ടിയെന്നുള്ളതാണേ. അതിനെന്നാക്കിയാന്ന് വെച്ചാൽ ഇതിന് ശരിക്കും ഒന്നെങ്കിൽ ഫസ്റ്റ് പ്രിഫറൻസ് വെളിച്ചെണ്ണ തന്നെയാട്ടോ, അതെടുക്കുക. അതിനുവേണ്ടി ഞാൻ ഈ ഒരു ഇച്ചിരി വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഇച്ചിരി വെളിച്ചെണ്ണ അല്ലാതെ ഇപ്പോൾ വെളിച്ചെണ്ണ ഇല്ലയെന്ന് വെച്ചാൽ കഴിയുന്നതും വെജിറ്റബിൾ ഓയിൽ, അതാ ഏറ്റവും നല്ലത്. പിന്നെ ഇത് ഇച്ചിരി നാടൻ വിഭവം ആയതുകൊണ്ട് നാച്ചുറലി കടുക് വേണം. പിന്നെ കുറച്ച് സവാള വേണം. സവാള ഒത്തിരി ഒന്നും എടുക്കണ്ട, ഒരു എന്നാ മീഡിയം സൈസ്, ഇപ്പോൾ കിട്ടുന്നതൊക്കെ ഇച്ചിരി ചെറുതാ, അന്നേരം ഒരു 2 സവാള മതിയേ. ഇതിപ്പോൾ നീളത്തിൽ അരിഞ്ഞേച്ച് ഞാൻ എന്നാ പറയുന്നത് ഇച്ചിരി കട്ടിയില്ലാതെ അരിഞ്ഞേക്കും, അപ്പോൾ നമുക്ക് വേഗം വഴന്ന് കിട്ടുമല്ലോ. പിന്നെ എരിവ് അനുസരിച്ചാന്നു പച്ചമുളക് ഇടണ്ടേ. ഇതിപ്പോൾ ഞാനൊരു 2 പച്ചമുളക് എടുത്തിട്ടുള്ളൂ, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതിയല്ലോ. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഒരു എന്നാ പറയുന്നത് ഒരു 3 മീഡിയം സൈസ് തക്കാളിയാണ് വേണ്ടിയത് ഇതിന്. പിന്നെ ആണെങ്കിൽ ഇച്ചിരി വെളുത്തുള്ളി, ഒരു 5 വെളുത്തുള്ളിയൊക്കെ മതിയാവും ചെറുതായാലും. പിന്നെ ഒരു ഈ ഗ്രേവിക്ക് വേണ്ടിയ എരിവ്, അതായത് പച്ചമുളക് ചേർക്കുന്നുണ്ട്, അതല്ലാതെ ഒരു ഇച്ചിരി വറ്റൽമുളക് വേണം. ഒരു 4 വറ്റൽമുളക് എടുത്തു, ഒരു മുഴുത്ത ഒരു 4 വറ്റൽമുളക് എടുത്താൽ ഒരു ലേശം എരിവ് വരും. അത് പോരാന്ന് തോന്നുവാന്നേലും നമുക്ക് ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ടേച്ചാൽ മതി. പിന്നെ ഒരു എന്നാ പറയുന്നത് ഒരു നുള്ളോ അല്ലെങ്കിൽ ഒരു 2 നുള്ളോ, അതായത് ഒരു ക്വാർട്ടർ വെച്ചോ, ഒത്തിരി ജീരകത്തിൻ്റെ ചുവ വേണ്ട, ഒരു ഇച്ചിരി ജീരകം. പിന്നെ ആന്നേൽ ഗ്രേവിയിൽ ചേർക്കാൻ ഒരു ക്വാർട്ടർ സ്പൂൺ വിനീഗർ. പിന്നെ ആണെങ്കിൽ ഇത് ഓപ്ഷണലാന്നു, തേങ്ങാപ്പാൽ മസ്റ്റൊന്നും അല്ല. തേങ്ങാപ്പാൽ ഇല്ലാന്ന് വെച്ചോ, നമ്മുടെ കയ്യിൽ ഇപ്പം അത്യാവശ്യം തേങ്ങാപ്പാൽ എടുക്കാൻ ഒത്തില്ല എന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചാലും മതിയാവും. പിന്നെ നമ്മുടെ കറിവേപ്പില പോയിട്ട് ഒരു ഇച്ചിരി അഹങ്കാരം എനിക്കുണ്ടോയെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഇച്ചിരി ഞാൻ മല്ലിയിലയും കൂടി എടുത്തു. ഇനിയിപ്പോൾ നമ്മൾ മീൻ പുരട്ടി വെച്ചേക്കുമല്ലേ, ഇനി ആ മീനിന് എപ്പോഴാന്നേലും ഞാൻ പറഞ്ഞില്ല ഉച്ചയ്ക്കാന്നേലും വറുക്കാൻ എടുക്കുന്നത് വെച്ചാൽ രാവിലെ നമ്മളങ്ങ് പുരട്ടി വെക്കുകയാണെങ്കിൽ മീൻ നല്ല taste അല്ലേ. അപ്പോൾ എനിക്കൊരു 10 മിനിറ്റ് വേണം ആ മീനൊന്ന് പെരണ്ട് പിടിച്ച് വരാനായിട്ട്. ഇതിനകത്തോട്ട് നമ്മുടെ മീൻ. പിന്നെ ഈ മീനാണെങ്കിലുണ്ടല്ലോ ഒരു ഒത്തിരി ഡീപ്പ് ഫ്രൈ വേണ്ട കേട്ടോ, ഒരു ഷാലോ ഫ്രൈ ആക്കി എടുത്തേച്ചാൽ മതി. മീനൊക്കെ വറക്കാനിട്ടാലുണ്ടല്ലോ പിന്നെ ആണെങ്കിൽ ആ അപ്പുറേ വശം അങ്ങോട്ട് ആയതിന് ശേഷമേ പിന്നെ മീൻ തൊടാവുള്ളൂ. കാര്യം എന്നാന്ന് വെച്ചാൽ അത് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഇപ്പം ഞാൻ മീൻ തൊടുകയില്ല, ഇതെന്തായാലും അപ്പുറം വശം മൊരിയട്ടെ എന്ന് വെച്ച് ഞാൻ മറിച്ചിടാം. ഇപ്പം എന്നാ പറയുന്നത്, നമ്മുടെ ആ മീൻ ഞാൻ ഒരു ട്രിപ്പിനൊന്നും എനിക്ക് ഇട്ടിട്ട് വറക്കാൻ ഒത്തില്ല, ഒരു ട്രിപ്പും കൂടെ ഇട്ടാലേ അത് വറുത്തെടുക്കാൻ ഒക്കത്തുള്ളേ. ഇനി ഇതും കൂടി ഇതിനകത്തോട്ട് എടുത്തു. ഇനി എന്നാന്നറിയാവോ ചെയ്യണ്ടേ, നമുക്ക് ഈ എണ്ണയെ തന്നെ ബാക്കിയെല്ലാം വഴറ്റുന്ന ഏറ്റവും രുചി. പക്ഷേ നമുക്ക് ഈ പാൻ വേണ്ട, അതിന് പകരം എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയാവോ, ഞാൻ എന്നൊരു നമ്മുടെ ചട്ടി വെക്കാം. മീനൊക്കെ വെക്കുന്ന ചട്ടിയില്ലേ, ചട്ടിക്കകത്ത് വെക്കുന്ന ഏറ്റവും രുചി. അതിപ്പോൾ എന്നാ പറയുന്നത്, ഇറച്ചി ആയാലും മീനാന്നേലും എല്ലാം ചട്ടിക്കകത്തൊക്കെ വെച്ച് നല്ല പറ്റിച്ചെടുക്കുമ്പോഴത്തേനാ അതിന് ഇച്ചിരി കൂടി രുചി വരുന്നത്. അതുകൊണ്ട് രുചിയുടെ കാര്യത്തിൽ ഞാനൊരു കോംപ്രമൈസും ഇല്ല. അന്നേരം പിന്നെ ഞാൻ ചട്ടി എടുത്തുകൊണ്ട് വരാം. ഇതിനകത്തോട്ട് എന്താണെന്ന് പറയുക, അതിൻ്റെ മട്ട് വേണ്ട കേട്ടോ. എന്താ വെച്ചാൽ ഒത്തിരി നമ്മൾ സെക്കൻഡ് ട്രിപ്പ് തേർഡ് ട്രിപ്പൊക്കെ ഇട്ടതല്ലേ മീൻ, അന്നേരം ഇച്ചിരി ആ ഫസ്റ്റ് ട്രിപ്പ് ഇട്ടതിൻ്റെ ഒക്കെ ആ അരപ്പ് ഇച്ചിരി ഒന്ന് മൊരിഞ്ഞ് മൊരിഞ്ഞ് കരിഞ്ഞ ആ ഒരു പരുവാകും. അന്നേരം നമുക്ക് എണ്ണ മാത്രം തെളിച്ചെടുത്തേച്ചാൽ മതി. ഇതിനകത്തോട്ട് ഞാൻ ഒരു ഇച്ചിരി കടുകിടാൻ പോവാ. കടുക് പൊട്ടിക്കുകയല്ലേ എന്ന് പറയുന്ന കൂട്ട് ഒരു ഇച്ചിരി കടുക്, അതിന് പിന്നെ ഈ പറഞ്ഞ കൂട്ട് വലിയ അളവൊന്നും വേണ്ടല്ലോ, എന്നാലും ഒത്തിരി കൂട്ടണം കേട്ടോ, ഒരു 1/4 ടീസ്പൂൺ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയില്ലേ അതിടണം. ഇതിൻ്റെ കൂട്ടത്തിൽ 50-50 റേഷ്യോ ഇടാം കേട്ടോ. ഏതാന്നോ, ഇത് ഇച്ചിരി പകുതി കുഞ്ഞു കുഞ്ഞായിട്ട് അരിയാം, പകുതി നീളത്തിലരിയാം. അപ്പോൾ ഗ്രേവിക്ക് ഒരു ഇച്ചിരി ഒരു തിക്നെസ് വരും. അരച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്പം ഞാനിവിടെ നേരെ ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ എന്നാ ചെയ്തു, നീളത്തിൽ മാത്രമേ അരിഞ്ഞിട്ടുള്ളൂ. ഞാനിനി പറയുന്നത് എന്നാന്ന് വെച്ചാൽ നമുക്ക് കൈവാക്കിന് ചിലപ്പോൾ സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാമല്ലോ.
ഇനി ഇത് വഴറ്റുന്ന സമയത്ത് ഒരു നമുക്കിപ്പോൾ തൽക്കാലം ഉണ്ടല്ലോ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാവേ. വെച്ചാൽ മീനിനകത്ത് നമ്മൾ മുളക് പൊടിയൊക്കെ ഇട്ട് അരച്ച് പുരട്ടിയേക്കുമല്ലേ, അന്നേരം ഒരു എന്നാ പറയുന്നത് ഒരു പച്ചമുളക് ഇട്ടേച്ചാൽ മതി. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇടാം. ഇതിൻ്റെ കൂട്ടത്തിൽ മറക്കാതെ ഇടേണ്ട ഒരു സാധനമാണ് കറിവേപ്പില. ഇനി നമ്മുടെ ഈ ഉള്ളി അങ്ങോട്ട് നല്ലതായിട്ട് വഴലുന്ന സമയത്ത് നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? ഞാൻ പറഞ്ഞില്ലേ ഇതിനകത്ത് ചേർക്കാനുള്ള ഗ്രേവി നമുക്കൊന്ന് അരച്ചെടുക്കണം. ആ ഗ്രേവി അരച്ചെടുക്കാൻ എന്നാക്കെയാണ് വേണ്ടിയെന്നല്ലേ ഞാനിപ്പോൾ എടുക്കുമ്പോഴത്തേക്ക് എഴുതിയെടുത്തോണം കേട്ടോ. ശരിക്കും ഇതൊരു പെരട്ട് മോഡലായിട്ടാണ് നമുക്ക് ഈ കറി വരുന്നത്. അന്നേരം ഒരു 3 ടൊമാറ്റോ എടുത്തേക്കുമല്ലേ അത്. ഇതിനകത്തോട്ട് ഒരു 5 വെളുത്തുള്ളി മതി. കാര്യം എന്നാന്നോ, നേരത്തെ നമ്മൾ മീനിനകത്ത് പുരട്ടിയിട്ടുണ്ട്, അന്നേരം പിന്നെ വെളുത്തുള്ളിയുടെ ചൊവ കൂടും. അതുകൊണ്ട് ഒരു ഇച്ചിരി ഒരു 5 ചെറിയ അല്ലി ആന്നേലും അതായാലും മതിയേ. പിന്നെ വറ്റൽ മുളക്, ഇതിപ്പോൾ കാശ്മീരി മുളകല്ല, സാധാ നമ്മുടെ വറ്റൽ മുളകാ. അന്നേരം ഇച്ചിരി എരിവ് കാണും. അതുകൊണ്ട് എന്നാന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇവിടെ ഒരു 3 വറ്റൽ മുളകേ ഇടുന്നുള്ളൂ. അതും ഈ മിക്സിക്കകത്തോട്ടിടുക. പിന്നെ ആന്നേൽ ഒരു ഇച്ചിരി ജീരകം, ജീരകത്തിൻ്റെ ചൊവ്വ എന്ന് പറയുമ്പോൾ ഒരു പിഞ്ച് അത് മതി, അല്ലെ ഞാൻ സ്പൂൺ എടുത്താൽ പിന്നെ കൺഫ്യൂഷനാവും. ഒരു പിഞ്ച് മതിയാവും. പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ വിനാഗിരി. ഇത് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനിയിപ്പോൾ ഉള്ളി ഇച്ചിരി വാടിയേക്കുവാ. അന്നേരം എന്നാന്നോ നമുക്ക് ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇടണം. ഗ്രേവിക്ക് വേണ്ടിയ മഞ്ഞപ്പൊടിയാന്നേ. ഇനിയിപ്പോൾ എന്നാന്നോ മുളക് പൊടി ഇടരുത്, നമ്മൾ ടൊമാറ്റോയ്ക്കകത്ത് അരച്ചേക്കുവാ. അന്ന് അതത്ര മഷി പോലെ അരയുവേല, ഇച്ചിരി ഫ്ലേക്സ് ആയിട്ടൊക്കെയാണ് കിടക്കുന്നത്. എന്നാലും വേണ്ടിയല്ല, അത് മതി. പിന്നെ ഇതിനകത്തോട്ട് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുക. പിന്നെ അന്നേരം നമ്മളിനി അരച്ചു വെച്ചേക്കുന്ന ആ പേസ്റ്റും കൂടെ ഒഴിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ആ നല്ലതായിട്ട് അങ്ങ് വേവും. ഇനി നമ്മൾ ആ ചേർത്തേക്കുന്ന എണ്ണയും ആ ടൊമാറ്റോയും ഒക്കെ ഒന്ന് വെന്തേച്ച് അതിനകത്ത് ഇച്ചിരി ഒന്ന് എന്നാ പറയുന്നത് ആ എണ്ണയൊന്ന് തെളിഞ്ഞ് വരണം. അതിനൊരു ഇച്ചിരി സമയം.
ഇനിയിപ്പോൾ ഈ ഗ്രേവിക്കകത്തോട്ട് നമുക്ക് എന്നാ ചെയ്യണമെന്നറിയാവോ? നമ്മുടെ തേങ്ങാപ്പാൽ ഇച്ചിരി ഒഴിക്കണം. ഒരു മുറി തേങ്ങായുടെ കട്ടി തേങ്ങാപ്പാലാ കണക്ക് വെച്ചോ. തേങ്ങാപ്പാൽ ഇച്ചിരി ഒഴിച്ചേച്ച്, നമ്മൾ നേരത്തെ ഉപ്പിട്ടില്ല. ഇനി ഈ ഗ്രേവിക്ക് ആവശ്യമുള്ള ഇച്ചിരി ഉപ്പ്. ഉപ്പ് ഇട്ട് നല്ലതായിട്ട് അതങ്ങോട്ട് തിളക്കി വേലേ. അന്നേരം എന്നാ ചെയ്യണമെന്നറിയോ? നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന മീനുണ്ടല്ലോ, അതിനകത്തോട്ട് ഇടുക. ഈ മീൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കുന്ന തവി വളരെ പ്രധാനമാണ്. കാര്യം എന്നാന്ന് വെച്ചാൽ ഇച്ചിരി ഒന്ന് സൂക്ഷിച്ചൊക്കെ ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റോസ്റ്റായിട്ട് കിട്ടുകയില്ല, ചിലപ്പോൾ മീൻ തോരനായി പോയെന്നിരിക്കും. അതുകൊണ്ട് വേണ്ട. അതുകൊണ്ട് ഇച്ചിരി ഒരു സൂക്ഷിച്ച് ഇളക്കാൻ പറ്റുന്ന ഒരു തവി ഉപയോഗിക്കുക. ഇനി ഇതിനകത്തോട്ട് ഇനി ആ മീനും നമ്മുടെ ഗ്രേവി എല്ലാം കൂടെ ഒന്ന് ഒന്നാവണം. അന്നേരം എന്നാ ചെയ്യണമെന്നറിയാമോ? ബാക്കി വന്ന തേങ്ങാപ്പാലും കൂടി ഇതിനകത്തോട്ട് ഒഴിക്കണം. ഒത്തിരി വെള്ളമല്ല ഒഴിക്കണ്ടേ. ഒരു എന്നാ പറയുക, നമുക്ക് ആ മീനൊന്ന് പറ്റി വരുമ്പോഴത്തേക്ക് ആ നമ്മുടെ ആ മീനയിലൊന്ന് അരപ്പ് പിടിച്ചിങ്ങനെ പെരണ്ടിരിക്കുമല്ലേ, ആ പരുവ. ഇനി എന്നാ ചെയ്യുന്നതെന്നറിയാവോ? നമ്മൾ ഇച്ചിരി തക്കാളി ഒരു 2-3 സ്ലൈസസ് ഓഫ് തക്കാളി ഇട്ടേച്ചാൽ മതി. ഇനിയിപ്പോൾ ഞാൻ ഇച്ചിരി തക്കാളി ഇട്ടേക്കുക. അതല്ല നമ്മൾ കുഞ്ഞായിട്ട് അരിഞ്ഞിടണമെങ്കിൽ അങ്ങനെ ഇടാം. പിന്നെ വേണമെങ്കിൽ ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞ് വെച്ചാൽ ഇനി നമ്മൾ ആ അരപ്പും മീനും എല്ലാം കൂടെ ഒന്നായി നല്ലൊരു കറി ആവണ്ടേ. അന്നേരം അതിനെന്ന് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തീ നല്ല സിമ്മാക്കി വെച്ചേച്ച് അതിനെ എന്നാ പറയുന്നത്, ഒരു ഇച്ചിരി ഒരു എന്നാ പറയുന്നത് ഇച്ചിരി ശ്രദ്ധിച്ചോണേ. കാര്യം എന്നാന്ന് വെച്ചാൽ ഇച്ചിരി അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അടുപ്പിൻ്റെ അരികെ തന്നെ നിന്നോണം. എന്നേച്ച് ഒരു നല്ല കറിയാക്കി എടുത്തേക്കണം. ഞാൻ എൻ്റെ fish roast, tomato fish roast റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്.